നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble land, Tirur, Changaramkulam.
സാമ്പത്തിക പ്രതിസന്ധിയുടെ പേര് പറഞ്ഞ് ജനക്ഷേമ പദ്ധതികളും സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും അവകാശങ്ങളും കവർന്നെടുക്കുന്ന സർക്കാർ വാഗ്ദാനങ്ങളിൽ മാത്രം അഭിരമിക്കുന്ന മുഖ്യമന്ത്രി അഭിപ്രായ സ്വാതന്ത്ര്യത്തെ അടിച്ചമർത്തുന്ന ഏകാധിപതിയായി മാറിയിരിക്കുന്നു എന്നും വി ടി ബൽറാം ആരോപിച്ചു. എയ്ഡഡ് ഹയർ സെക്കൻഡറി ടീച്ചേഴ്സ് അസോസിയേഷന്റെ 33-ാം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേര് പറഞ്ഞ് ജനക്ഷേമ പദ്ധതികളും സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും അവകാശങ്ങളും കവർന്നെടുക്കുന്ന സർക്കാർ ആ പണം മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ തൊഴുത്തും ചാണകക്കുഴിയും പണിയാൻ ഉപയോഗിക്കുന്നു. കാർഷിക വ്യാപാര മേഖലകൾ തകർച്ചയുടെ പടുകുഴിയിലേക്ക് പതിക്കുന്ന സന്ദർഭത്തിൽ മുഖ്യമന്ത്രി 1 കോടിയുടെ ആഡംബര ബസ്സിൽ യാത്ര ചെയ്ത് ആ ദുരിതം കണ്ടാസ്വദിക്കുന്നു. വാഗ്ദാനങ്ങളിൽ മാത്രം അഭിരമിക്കുന്ന മുഖ്യമന്ത്രി അഭിപ്രായ സ്വാതന്ത്ര്യത്തെ അടിച്ചമർത്തുന്ന ഏകാധിപതിയായി മാറിയിരിക്കുന്നു എന്നും വി ടി ബൽറാം ആരോപിച്ചു. എയ്ഡഡ് ഹയർ സെക്കൻഡറി ടീച്ചേഴ്സ് അസോസിയേഷന്റെ 33-ാം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഹയർ സെക്കൻഡറി മേഖലയെ ഒരു പ്രത്യേക മേഖലയായി പരിഗണിക്കുന്നത് അവസാനിപ്പിക്കാൻ പോവുകയാണ്. അത് ഹൈസ്കൂളിനൊപ്പം ചേർക്കുന്ന തരത്തിലുള്ള ഒരു തീരുമാനത്തിലേക്ക് ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ ഗവൺമെന്റ് തിരക്ക് പിടിച്ച് കടക്കുന്നതിന്റെ പുറകിലുള്ള യഥാർത്ഥ ലക്ഷ്യമെന്ത് എന്ന് ഇവിടെ ശ്രീ അരുൺകുമാർ വളരെ കൃത്യമായിട്ട് സൂചിപ്പിച്ചു. ഈ മേഖലയുടെ ശരിയായ അക്കാദമിക താല്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഒരു സമീപനമായിരുന്നു ഇക്കാര്യത്തിൽ സ്വീകരിച്ചിരുന്നത് എങ്കിൽ അതിനെ തുറന്ന മനസ്സോടുകൂടി സ്വാഗതം ചെയ്യാനും അതിനോട് സഹകരിക്കാനും നമുക്ക് യാതൊരു തരത്തിലുള്ള വിരോധവുമില്ല. കാരണം എന്നും ഇതുപോലെയുള്ള കാര്യങ്ങളിൽ പൊതുസമൂഹത്തിന്റെ നന്മ എന്താണ്, വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള കാര്യം എന്താണ്, അതിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനമെടുക്കാനുള്ള ആർജവം കാണിച്ചിട്ടുള്ള സംഘടനയാണ് HSTA ആവട്ടെ, KPSTA ആവട്ടെ, വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട എല്ലാ കോൺഗ്രസ് സംഘടനകളും.
സ്വാഗത സംഘം ചെയർമാനും DCC പ്രസിഡന്റുമായ വി എസ് ജോയ് മുഖ്യപ്രഭാഷണം നടത്തി. പൊതുസമ്മേളനത്തിന് മുന്നോടിയായി നൂറുകണക്കിന് ഹയർ സെക്കൻഡറി അധ്യാപകരെ പങ്കെടുപ്പിച്ചുകൊണ്ട് പ്രകടനം നടന്നു.
കാലമായി കേരളത്തിൽ പ്രവർത്തിച്ചു വരുന്ന നമ്മുടെ കരുത്തുറ്റ പ്രസ്ഥാനമായ
ജനറൽ സെക്രട്ടറിമാരായ
സംസ്ഥാന പ്രസിഡന്റ് ആർ അരുൺകുമാർ അധ്യക്ഷനായ സമ്മേളനത്തിന് സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് മനോജ് സ്വാഗതം പറഞ്ഞു. സംസ്ഥാന treasurer K Varghese, organising secretary Jiji Thomas, സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ ശ്രീരംഗം ജയകുമാർ, കെ അനിൽകുമാർ, മനോജ് ജോസ്, നീൽ ടോം, ടി എൻ വിനോദ്, സ്വാഗത സംഘം coordinator U T Abubakar, principal forum chairman Santhosh Immatty, വനിതാ ഫോറം ചെയർപേഴ്സൺ എസ് പ്രഭ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സ്വാഗത സംഘം ചെയർമാൻ പി ഇഫ്തിഖാറുദ്ദീൻ നന്ദി പറഞ്ഞു. TVN news, Tirur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഞാൻ ഈ വീട് പണിയുടെ ടെൻഷനൊന്നും അറിഞ്ഞിട്ടേ ഇല്ല. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ട് മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെയുണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും. പിന്നെ എന്തിനാ നമ്മൾ ഈ വീട് പണിയുടെ കാര്യം പറഞ്ഞ് ടെൻഷൻ അടിക്കാൻ നിൽക്കുന്നേ?
Marble land, Tirur, Changaramkulam.